പന്തളം മുട്ടാർ റസിഡൻസ് അസോസിയേഷൻ ഇന്ത്യയുടെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. മുതിർന്ന അംഗങ്ങളും രക്ഷാധികാരി, നഗരസഭാ കൗൺസിലർ തുടങ്ങിയവർ ചേർന്ന് പതാക ഉയർത്തി. മധുര വിതരണവും സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി. വയനാട് ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് അസോസിയേഷൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ജീവൻ പൊലിഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് ഇ എസ് നുജുമുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. പന്തളം നഗരസഭാ കൗൺസിലർ രത്നമണി സുരേന്ദ്രൻ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. Association secretary Y Rahim Rawther, treasurer Thomas Kunjukutty, vice president Muhammad Shah, professor Abdul Rahman, Abdul Salam, Jose Daniel, Janardhanan, Nasarulla Khan, Ahmed Kabeer, Sunitha Ravi, Haseena Rahmath, Sajna Zakir, I K Rawther, Samuel Kutty, Shalu Philip, Najeer, Naisam, K N Surendran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandalam.
Hello, നമസ്കാരം. ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് ഞാൻ അടൂരിൽ വരുന്നു. എഴുപത്തിനാല് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ശ്രീധർ ജ്വല്ലറിയുടെ പുതിയ മെഗാ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനായി. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നടക്കുന്ന നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.